പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്തഗ്ഫിർ ലഹും ഔ ലാ തസ്തഗ്ഫിർ ലഹും. നബിയെ, നീ അവർക്ക് വേണ്ടി പാപമോചനം തേടിക്കൊള്ളുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പാപമോചനം തേടാതിരിക്കുക. നീ അവർക്ക് വേണ്ടി 70 പ്രാവശ്യം പാപമോചനം തേടിയാലും അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുകയില്ല. അവർ അള്ളാഹുവിലും അവൻ്റെ ദൂതനിലും അവിശ്വസിച്ചത് കൊണ്ടത്രേ അത്. ധിക്കാരികളായ ജനങ്ങളെ അള്ളാഹു നേർവഴിയിലാക്കുകയില്ല. അപ്പോൾ ഈ സത്യനിഷേധികളെ പറ്റി പ്രവാചകനോട് പറയാം, നീ അവർക്ക് വേണ്ടി പാപമോചനം തേടിയാലും ശരി, തേടിയില്ലെങ്കിലും ശരി, അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുകയില്ല. 70 പ്രാവശ്യം പാപമോചനം തേടിയാലും അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുകയില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് 71 പ്രാവശ്യം തേടിയാൽ പുറത്തു കൊടുക്കുമെന്ന് അർത്ഥമില്ല, കൊടുക്കില്ല എന്നും അർത്ഥമില്ല. മനസ്സിലായില്ലേ? അത് ഒരു സംഖ്യ പറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അതോടൊപ്പം ആ സംഖ്യയ്ക്ക് പിന്നിൽ മറ്റെന്തെങ്കിലും രഹസ്യങ്ങളുണ്ടോ എന്നും അറിയാൻ പറ്റില്ല. ചില ദിക്റുകളൊക്കെ, ചില പ്രാർത്ഥനകളൊക്കെ, അല്ലെങ്കിൽ പാപമോചന പ്രാർത്ഥന, തോബയുടെ വചനങ്ങളൊക്കെ 70 72 തവണ ചെല്ലാനൊക്കെ സുന്നി പണ്ഡിതന്മാർ പറയാറുണ്ട്. മുജാഹിദ് ജമാഅത്തുകാരങ്ങനെ പഠിപ്പിക്കാറില്ല. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, പഠിക്കുക ആണ് ചെയ്യുക. അല്ലാണ്ട് ദിക്റുകളുടെ എണ്ണം അങ്ങനെയൊന്നും പരിപാടി ഈ സുന്നികൾക്കോ മുജാഹിദീൻ ജമാഅത്ത് ഇസ്ലാമിക്കാർക്കോ ഇല്ല. അവർ പറയുന്ന ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ മതി. അങ്ങനെ എണ്ണങ്ങൾ, പിന്നെ തസ്ബീഹ് നിസ്കാരമുണ്ട് സുന്നികൾക്ക്. പിന്നെ ഓരോ ഇതിലും ഓരോ അംഗ വിചലന ചലനങ്ങളിലും അപ്പം നമ്മൾ സുബ്ഹാന റബ്ബിൽ അലീം എന്ന് 3 തവണയാണ് സുജൂദ് ചെല്ലുക. അത് എത്രയാണ്? 30 തവണ ചെല്ലണം. അപ്പോൾ അതിലും ഒക്കെ പലതും ദിക്റുകളൊക്കെ വളരെ എണ്ണത്തിലായിട്ട് തസ്ബീഹ് നിസ്കാരം അത് കൊല്ലത്തിലൊരിക്കലും നിസ്കരിക്കണം, അല്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ, അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ, ആഴ്ചയിലൊരിക്കൽ, ദിവസത്തിലൊരിക്കൽ, ഏതായാലും മതി നിസ്കരിക്കണമെന്ന് പറയാറുണ്ട്. കുറേ സമയം പിടിക്കും. ഒരു രണ്ടരക്കാറ്റോ നിസ്കാരം അത് നിസ്കരിച്ച് കഴിയാൻ തന്നെ 20 മിനിറ്റ് വേണ്ടി വരും. കാരണം ഓരോ ഇതിലും അംഗവിചലനങ്ങളിലും ചലനങ്ങളിലൊക്കെ പിന്നെ 30ഉം 50ഉം 100ഉം പ്രാവശ്യമൊക്കെ തസ്ബീഹ് ചെല്ലണം. നമ്മൾ സുബ്ഹാന റബ്ബിൽ അലീം 3 തവണ ചെല്ലിയാൽ മതി, ചിലപ്പം 10 തവണയോ 30 തവണയോ ഒക്കെ ചെല്ലണം. അങ്ങനെയുള്ള നമസ്കാരമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നിസ്കാരം ദിക്റും ഒക്കെ സുന്നികൾ പഠിപ്പിക്കുന്നുണ്ട്. അതൊന്നും മുജാഹിദ് ജമാ ഇസ്ലാമിക്കാരെ പഠിപ്പിക്കുന്നില്ല. കാരണം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പ്രവാചകൻ പഠിപ്പിച്ച 5 നമസ്കാരമാണല്ലോ അല്ലേ.
പ്രവാചകൻ വന്നു, പിന്നെ മൂസാ നബി അലൈഹി സ്വലാം ഒന്നാം ആകാശത്ത് വെച്ച് തടഞ്ഞതും പിന്നെ അത് 5ആക്കി ചുരുക്കിയൊക്കെ നമുക്കറിയാമല്ലോ. അപ്പം നമ്മൾ 5 നിസ്കരിച്ചാൽ മതി, അതുകൊണ്ട് പുണ്യം കിട്ടും. അള്ളാഹു പുണ്യമല്ല, നിർബന്ധ ബാധ്യതയായി എന്നാണ് മുജാഹിദൊക്കെ പഠിപ്പിക്കുന്നത്. നമ്മൾ ചെയ്താൽ മതിയുള്ളവന് അങ്ങനെ തന്നെ ചെയ്യാറുള്ളത്. കാരണം അധികമായി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മടുപ്പ് വരാൻ സാധ്യതയുണ്ട്. ഇഷ്ടത്തോടു കൂടി ചെയ്യുന്നതാണ് അള്ളാഹു ഇഷ്ടം, മടുപ്പോട് കൂടി ചെയ്യുന്ന ഇഷ്ടമല്ല. അതുപോലെ പതിവായി ചെയ്യുന്ന കർമ്മങ്ങൾ അള്ളാഹു ഇഷ്ടമാണ്. ശരി, വല്ലപ്പോഴും ചെയ്യുന്നതിനേക്കാൾ വല്ലപ്പോഴും ബുദ്ധിമുട്ട് ചെയ്യുന്നതിനേക്കാൾ നല്ലത് പതിവായി ചെയ്യുന്ന കർമ്മങ്ങൾ. അപ്പം നമ്മളിപ്പോൾ ഇപ്പം ഒരു എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ പതിവായി ചെയ്താലേ നമുക്ക് ഗുണം കിട്ടുള്ളൂ. മനസ്സിലായില്ലേ? ഒരു പ്രകൃതി ചികിത്സക്കാരൻ പറഞ്ഞു, നിങ്ങൾ പതിവായിട്ട് പച്ചരി കഴിക്കണം എന്ന് പറഞ്ഞാൽ നമ്മളത് പതിവായി കഴിക്കുന്നത് കൊണ്ടാണ് അത് ഗുണം കിട്ടുക. അല്ലെങ്കിൽ രാവിലത്തെ ഭക്ഷണം ഒഴിവാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഓരോരുത്തൻ എന്ത് ചെയ്തു, ഒരു ദിവസം മൊത്തം ഭക്ഷണം കൊണ്ട് ഒഴിവാക്കി. മാസത്തിലൊരിക്കൽ ദിവസം മൊത്തം ഭക്ഷണം കൊണ്ട് ഒഴിവാക്കി. പതിവായി രാവിലത്തെ ഭക്ഷണം കഴിക്കരുത് എന്നുള്ളത് എന്ത് ചെയ്തു, അയാൾ അവഗണിച്ചു, ചെയ്തില്ല. അപ്പം മേലെ ഉത്തമം ഏതാണ്? പതിവായി ചെയ്യുന്നതാണ്. പതിവായി ഒരു കാര്യം ചെയ്യുന്നത് നല്ലതാണ്. നമ്മൾ എന്ത് കാര്യം പതിവായി ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഗുണം ചെയ്യും. അപ്പോൾ പതിവായുള്ള 5 നമസ്കാരം നമ്മൾ കൃത്യമായി ചെയ്യുക. മറ്റ് ദിക്റുകളൊക്കെ ധാരാളമായി ചെയ്യുന്നതും നമുക്ക് മടുപ്പ് ഉളവാക്കും. ഈ ആധുനിക കാലത്തൊക്കെ ഒരുപാട് പേര് ഇപ്പം ന്യൂജൻ പിള്ളേർക്കൊക്കെ ഇത്രയും ദിക്റുകളൊക്കെ പറഞ്ഞാൽ അവർ ഇസ്ലാമിൽ അകന്നു പോകാൻ സാധ്യതയുണ്ടല്ലേ. ഇസ്ലാം വീട്ടിൽ കഴിഞ്ഞാൽ പിന്നെ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് 3 പ്രാവശ്യം ചെല്ലണം. പിന്നെ അള്ളാഹുമ്മ അന്തസ്സലാം മിൻകസ്സലാം ഹൈന റബ്ബന ബിസ്സലാം ദിക്റ് ചെല്ലണം. പിന്നെ ആയത്തുൽ കുർസി ചെല്ലണം, സുബ്ഹാനല്ലാഹ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറേ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അറബിയിൽ പ്രാർത്ഥിക്കണം, പിന്നെ ഒരു ഫാത്തിഹ ചെല്ലണം, പിന്നെയും അറബിയിൽ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോഴത്തെ ന്യൂജൻ യുവാക്കൾക്കൊന്നും ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും. അവരോട് നമ്മൾ ലളിതമായി പറഞ്ഞു കൊടുക്കുക, നിസ്കാരം കൃത്യമായി നിസ്കരിക്കുക, അതിനുശേഷം നിങ്ങൾ മലയാളത്തിൽ പ്രാർത്ഥിക്കുക എന്ന് പറയാം. പിന്നെ പിന്നെ പതുക്കെ പതുക്കെ ഓരോന്നിങ്ങനെ കൂട്ടിക്കൊണ്ടുവരിക. ഈയുള്ളവനെ അങ്ങനെ തന്നെ പണ്ടൊക്കെ ഈയുള്ളവന് കോഴി കൊത്തുന്നമാതിരി നിസ്കരിച്ച് എണീറ്റ് പോവുകയാണ് ചെയ്യാറുണ്ടായിരുന്നത്. വീട്ടുകാർ ഒരു റക്കാത്ത് നിസ്കരിക്കുമ്പോൾ തന്നെ ഞാൻ 4 റക്കാത്ത് നിസ്കരിച്ച് കഴിഞ്ഞ് എണീച്ച് കഴിഞ്ഞിട്ടുണ്ടാകും. അങ്ങനെ ഒരിക്കൽ എൻ്റെ ഉമ്മ എൻ്റെ അമ്മാവനോട് പറഞ്ഞു കൊടുത്തു. എൻ്റെ അമ്മാവൻ കാലത്ത് വലിയ നിസ്കാരക്കാരനായിരുന്നു. ഷാനു വളരെ പെട്ടെന്ന് നിസ്കരിക്കുകയാണ്. അപ്പോൾ അമ്മാവൻ ചെയ്തോ, ഞങ്ങൾ നിസ്കരിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പതുക്കെ നിസ്കരിക്കാൻ തുടങ്ങി. പതുക്കെ നിസ്കരിച്ച് കഴിഞ്ഞാൽ നിസ്കരിച്ച് കഴിഞ്ഞ ശേഷം അദ്ദേഹം പ്രാർത്ഥിക്കില്ല. അങ്ങനെ ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്കൊന്നും പ്രാർത്ഥിക്കാനില്ല. അപ്പം ഞാൻ പറഞ്ഞ്, എൻ്റെ വിഷമങ്ങളൊക്കെ പടച്ചോൻക്ക് അറിയില്ലേന്ന്. അപ്പം പറഞ്ഞ്, എന്നാൽ നമ്മൾ അള്ളാഹുവോട് പ്രാർത്ഥിക്കണം, നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, അള്ളാഹു ഇഷ്ടമാണ് എന്ന് പറഞ്ഞു. അതിനുശേഷം എന്ത് ചെയ്തു, പ്രാർത്ഥിക്കാൻ തുടങ്ങി.
പിന്നെ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ എന്നുള്ള 33 ചെല്ലണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് സ്വീകരിച്ചു. അങ്ങനെ അങ്ങനെ പതുക്കെ ഘട്ടം ഘട്ടമായിട്ടാണ് ഞാൻ ഈ അവസ്ഥയിലെത്തിയത്. അപ്പം ഒറ്റയടിക്ക് നമ്മൾ ഒരു പുത്തൻ കൂട്ടുകാരോട് നമ്മൾ ഒറ്റയടിക്ക് ഒരുപാട് ദിക്റിൻ്റെ കാര്യമൊന്നും പറയരുത്, അവർക്ക് മടുപ്പുളവാക്കും. അതുപോലെ തന്നെ റവാത്തിബ് സുന്നത്ത് നിസ്കാരമുണ്ട്. സുബൈക്ക് മുമ്പ് 2 റക്അത്ത്, ളുഹറിന് മുമ്പ് 4, ശേഷം 4, അസറിന് മുമ്പ് 4, മഗ്‌രിബിന് ശേഷം 2, ഇശാഇന് മുമ്പ് 4, ശേഷം, അങ്ങനെയൊക്കെ റവാത്തിബ് സുന്നത്തുകളൊന്നും പുതുതായി ഇസ്ലാമിലേക്ക് വരുന്നവർ നമ്മൾ പറയാൻ പാടില്ല, അവർക്ക് മടുപ്പാവാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ ലളിതമായിട്ട് കാര്യങ്ങൾ പറയാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം, അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്തോട്ടെ. കണ്ടമാനം ദിക്റും ദുആകളൊക്കെ നമുക്ക് ചിലർക്ക് മടുപ്പുളവാക്കും, ഇസ്ലാമിൽ അകന്നു പോകാനൊക്കെ സാധ്യതയുണ്ട്. ചിലരൊക്കെ ഇസ്ലാമിൽ അകന്നു പോകാൻ സാധ്യത കൊണ്ടാണ് ഒരുപാട് ദിക്റുകളും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ അത്രയ്ക്ക് ഇങ്ങോട്ട് കണിശത നമ്മൾ പാടില്ല. പ്രവാചകൻ്റേതൊക്കെ ചര്യ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു വ്യക്തി വന്ന് പറഞ്ഞു, പ്രവാചകനെ എനിക്ക് സ്വർഗം കിട്ടാൻ എന്താ വഴി എന്ന് ചോദിച്ചപ്പം പ്രവാചകൻ പറഞ്ഞു, സത്യം മാത്രം പറയുക. ഒരു ആരാധനാ കർമ്മങ്ങളും പഠിപ്പിച്ചു കൊടുത്തില്ല പ്രവാചകൻ, നിസ്കരിക്കാനോ നോമ്പ് നോക്കാനൊന്നും പഠിപ്പിച്ചു കൊടുത്തില്ല. നീ സത്യം മാത്രം പറഞ്ഞാൽ മതി, നിനക്ക് സ്വർഗം ലഭിക്കുമെന്ന്. അങ്ങനെ അയാൾ കള്ള് കുടിക്കുന്നവനാണ്, വ്യഭിചാരിയായിരുന്നു, മോഷ്ടാവായിരുന്നു, ഒക്കെ അയാൾ നിർത്തി. കാരണം നാളെ പിറ്റേന്ന് പ്രവാചകൻ നീ കള്ള് കുടിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും അല്ലേ, കളവ് പറയേണ്ടി വരും. അപ്പം കളവ് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ആ മോഷണശീലം ഉപേക്ഷിച്ചു. ഒറ്റ ഉപദേശം മാത്രം, കളവ് പറയുന്ന ഒറ്റ ഉപദേശം കൊണ്ട് അയാൾ എല്ലാ സ്വഭാവങ്ങളും മാറ്റിയെടുക്കാൻ കഴിഞ്ഞു, സ്വർഗപ്രവേശം ലഭിക്കുകയും ചെയ്തു. അപ്പം അതാണ് നമ്മൾ ലളിതമാക്കണം, കാര്യങ്ങൾ പറയുമ്പോൾ വളരെ ലളിതമാക്കണം. പണ്ടൊരു സുഹൃത്തുണ്ടായിരുന്നു എനിക്ക്, സെക്യൂരിറ്റി സുഹൃത്ത്. അദ്ദേഹം ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ മറ്റ് വാട്സപ്പ് സ്റ്റാറ്റസുകളിലോ ലഭിക്കുന്ന ചിത്രങ്ങൾ എടുത്ത് എനിക്ക് അയച്ചു തരും. നമുക്കോരോ ദിവസങ്ങളുണ്ടല്ലോ അല്ലേ, 365 ദിവസത്തിന് 660 പിന്നെ ദിവസങ്ങൾ, പിന്നെ എന്താണ് 660 ഇതിനായി മാറ്റി വെച്ചിരിക്കുകയാണ് അല്ലേ. കുഷ്ഠരോഗികൾക്ക് ദിനം, പാണ്ഡുരോഗികൾക്ക് ദിനം, പ്രണയ കമിതാക്കൾക്ക് ദിനം, അച്ഛൻ മാതാപിതാക്കൾക്കൊരു ദിനം അല്ലേ, വൃദ്ധദിനം, പിന്നെ മാതൃദിനം, അങ്ങനെ പല ദിനം, ശിശുദിനം എന്നൊക്കെ പല ദിനങ്ങളൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണ്. 365 ദിവസം പോരെ നമുക്ക്. അപ്പം അങ്ങനെ ഓരോ ദിവസത്തിലുള്ള ഓരോ ഇതൊക്കെ ചിത്രങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എനിക്ക് അയച്ചു തരും.
ഇപ്പം മാതൃദിനത്തിൽ ദിനം, അപ്പം അതിൽ എന്ത് ചെയ്യും, ആ അയച്ച വ്യക്തി ശരിക്കും മറ്റൊരു വ്യക്തിയാണ് അയക്കുക, എന്തോ അനിൽ പെരുമ്പിലാവ് അങ്ങനെ ഒരു പേരുള്ള വ്യക്തി അയച്ചത്. അപ്പം അതെനിക്ക് അയച്ചിരുന്നിട്ട് പറയും, ഈ അനിൽ പെരുമ്പിലാവ് എന്നുള്ളത് മായ്ക്കണം. അനിൽ പെരുമ്പിലാവ് എന്ന് വെച്ചാൽ ഈ വ്യക്തിയുടെ പേര് മറ്റൊരു പേരാണ്, സന്ദീപ് എന്ന പേര്. അപ്പം അതിൽ അത് മായ്ച്ചിട്ട് സന്ദീപ് എന്നാക്കി തരണം. ഞാനതാക്കി കൊടുക്കും. ഏതായാലും വെറുതെ ഇരിക്കല്ലേ, ഞാൻ ചെയ്തു കൊടുക്കും, മായ്ച്ചിട്ട് ചെയ്തു കൊടുക്കും. കുറേ കഴിഞ്ഞപ്പം പറഞ്ഞു, എനിക്കൊന്ന് പഠിക്കണം, എനിക്കൊന്ന് പറഞ്ഞു തരണം കേട്ടോ. ഞാൻ എന്ത് ചെയ്തു, അത് അന്ന് ഞാൻ മുപ്പത് നേരിട്ട് കാണുന്ന സ്ഥലത്തല്ലായിരുന്നു, ഞാൻ ഡ്യൂട്ടി മാറിയിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു വോയിസ് ക്ലിപ്പ് ഇട്ട് പറഞ്ഞു കൊടുത്തു. വോയിസ് ക്ലിപ്പ് പറഞ്ഞു കൊടുത്തപ്പോൾ ഭയങ്കര ഇത് അല്ലേ, കുറേ കാര്യങ്ങൾ എഡിറ്റ് ചെയ്യണമെങ്കിൽ പല കാര്യങ്ങളും പറയാനുണ്ടല്ലോ, അത് ഇതാക്കുക ഇതാക്കുക ഒരുപാട് നിർദ്ദേശങ്ങൾ. അപ്പോൾ മൂപ്പര് ഇങ്ങോട്ട് വോയിസ് ക്ലിപ്പ് ഇട്ടു. അപ്പോൾ Shanavas ഞാനത് ചെയ്തില്ല, കാരണം അത് ഭയങ്കര ഒരുപാട് സെറ്റിങ്സും കാര്യങ്ങളും ഒക്കെ അത് എനിക്ക് കഴിയൂല, ഇയ്യ് തന്നെ ചെയ്ത് തന്നാൽ മതി. കാരണം ഞാനത് അത്രയ്ക്കും വിശദമായി പറഞ്ഞു കൊടുത്തുകൊണ്ട് അവർക്കൊരു ഭയങ്കര പ്രയാസമായി തോന്നി. അപ്പോൾ ലളിതമായി പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ മുമ്പ് ചെയ്യുമായിരുന്നു. ഞാൻ കുറച്ചുകൂടെ കൂടുതൽ മനസ്സിലായിക്കോട്ടെ എന്ന് കരുതി കൂടുതലായിട്ട് പറഞ്ഞു കൊടുത്തപ്പോൾ അപ്പോൾ സങ്കീർണമായി മുപ്പത് ചെയ്തില്ല. അപ്പോൾ അതാണ് വല്ലാതെ നമ്മൾ സങ്കീർണമാക്കരുത്. നമ്മൾ ദിക്റുകളും ഒക്കെ ദുആകളൊക്കെ കൂടുതലായിട്ട് പറഞ്ഞ് സങ്കീർണമാക്കി കഴിഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് പലരും പുറത്തു പോകാനൊക്കെ സാധ്യതയുണ്ട്. നമ്മളൊക്കെ ലളിതമാക്കി പറഞ്ഞു കൊടുക്കുക. ഇവിടെ പറഞ്ഞത്, നിങ്ങൾ 70 തവണ പാപമോചനം തേടിയാലും അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുകയില്ല, ധിക്കാരികളെ അള്ളാഹു നേർവഴിയിലാക്കുകയില്ല എന്നാണ്. അതുപോലെ ശിർക്ക് ഒഴികെ എല്ലാ പാപങ്ങളും പുറത്തു കൊടുക്കുമെന്ന് വിവചനങ്ങളുണ്ട്. അതായത് വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സാണ് അള്ളാഹു നോക്കുക. അപ്പോൾ നമ്മൾ വളരെ ആത്മാർത്ഥമായ നിഷ്കളങ്കത, നമ്മളെ പ്രവൃത്തിയിലൊക്കെ നിഷ്കളങ്കത കണ്ടു കഴിഞ്ഞാൽ അള്ളാഹു എന്ത് ചെയ്യും, എല്ലാ പാപങ്ങളും പുറത്ത് മാപ്പാക്കി കൊടുക്കും. അങ്ങനെ നമ്മുടെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്ന അഭാഗ്യമായ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു, നമ്മൾ പാപികളാണ്, നമ്മിൽ ഒരുപാട് പാപങ്ങൾ വന്നു പോയിട്ടുണ്ട്. നമ്മുടെ പാപങ്ങളെല്ലാം പുറത്ത് മാപ്പാക്കുകയും ഞങ്ങളെ സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യുകയും തമ്പുരാനെ. ആമേൻ.